അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് പുലർച്ചെ തന്നെ അതാ നുസൈബ നേരെ കിച്ചണിലേക്ക്. നുസൈബ, ഷമ്മാസ് വിളിക്കുന്നു. ആ, എങ്ങോട്ടാ ഇത്ര നേരത്തെ? നിസ്കാരം കഴിഞ്ഞ് സാധാരണയായിട്ട് കുറച്ച് സമയം ഖുർആൻ ഓതിയൊക്കെ ഇരിക്കാറില്ലേ? ഞാൻ ഇരുന്നല്ലോ. ഇന്ന് കുറച്ച് തിരക്കായതുകൊണ്ട് പെട്ടെന്നെല്ലാം ഞാൻ നേരത്തെ എണീറ്റ് കഴിച്ചതാണ്. ആ, അങ്ങനെയാണോ? എന്നാലിപ്പോൾ ഇതെന്താ ഇത്ര ധൃതി പിടിച്ച്? ആ, അതൊക്കെയുണ്ട്. അവൾ നേരത്തെ തന്നെ അതാ കിച്ചണിലേക്ക് പോവുകയാണ്. നുസി, പെണ്ണ് നേരായിട്ടില്ല. ഇപ്പൊ സുബഹി ബാങ്ക് തന്നെ 5:30-ക്കല്ലേ? ഇത്ര ധൃതി പിടിച്ച് നീ എങ്ങോട്ടാ? അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ സുബഹി ബാങ്ക് കൊടുക്കാൻ ഇനിയുണ്ട് സമയം. അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ട്. പിന്നെ സമയം 7 മണിക്കെങ്കിലും പുറപ്പെടണ്ടേ? 6:30 7 മണിക്ക് എന്തായാലും പുറപ്പെടണം. ഓഹോ, അങ്ങനെയാണല്ലേ. അതാ നുസൈബ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ഓടി. ഒരു ചെമ്പട്ടിയിൽ പെട്ടെന്ന് വെള്ളം വെച്ചു. അതാ അത് തിളച്ചു വന്നപ്പോൾ ഉപ്പിട്ട് പൊടിയിട്ട് ഇളക്കി മാറ്റി വെച്ചു. വേഗം ചായക്കുള്ളതും വെള്ളം വെച്ചു. കറിക്കുള്ള ചിക്കനെല്ലാം എടുത്ത് വെള്ളത്തിലിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു പൊടിയെല്ലാം അതാ അവളെടുത്ത് വാട്ടിക്കുഴച്ച് റെഡിയാക്കുകയാണ്. ഒച്ചപ്പാട് കേട്ടിട്ട് ഉമ്മ അങ്ങോട്ട് വന്നു. അള്ളാ പഠിച്ചോനെ, തഹജ്ജുദ് നിസ്കരിച്ച് ഒന്നാണ് കിടന്നു. സുബഹി ബാങ്ക് കൊടുത്തിട്ടുമില്ല. എന്താ റബ്ബേ അടുക്കളയിൽ നിന്ന് ഇപ്പം തന്നെ ഒച്ചപ്പാട് കേൾക്കണത്? നുസിയേ, മോളെ നുസിയേ. ആ ഉമ്മ, ഉമ്മ വിളിച്ചോ? ഉമ്മ ചായപ്പ് കൊണ്ടുവരട്ടോ. പഠിച്ചോനെ, അതിനൊക്കെ സമയമായ കുട്ടി സുബഹി ബാങ്ക് വരെ കൊടുത്തിട്ടില്ല. എന്താ എനിക്ക് അടുക്കളയിൽ നേരം പണി? ഞാൻ അതിനാ വിളിച്ചത്. ഉമ്മ ഒന്നുമില്ല, ഉമ്മ അവിടെ കിടന്നോളൂ. മോളെ, ഞാൻ നിസ്കരിച്ചിരുന്ന് കുറച്ചു നേരം ദിക്റും സലാത്തും ഒക്കെ ഖുർആനൊക്കെ ഓതിയപ്പോൾ ഉറക്കം ഇങ്ങനെ വരിക, അറിയാതെ ഉറങ്ങിപ്പോയി. നേരം നോക്കിയപ്പോൾ സമയം ആയിട്ടില്ല. അടുക്കളയിൽ നിന്നാണെങ്കിൽ ഒച്ചപ്പാടും കേൾക്കുന്നുണ്ട്. ഉമ്മ, ഉമ്മ കിടന്നോളൂ, സുബഹി ബാങ്കായിട്ട് ഞാൻ വിളിക്കാം. ഷമ്മാസദാ പള്ളിയിൽ പോകുവാൻ വേണ്ടി ഒരുങ്ങി വന്നിരിക്കുന്നു. നുസി, ഇക്ക പോകുന്നതിന് മുമ്പായിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് ചോറിനുള്ള വെള്ളക്കണ്ട് വെച്ച് അരി തീമിട്ടാലേ എന്നാ പിന്നെ ഉമ്മാക്ക് അത്ര കഷ്ടപ്പാടുണ്ടാവില്ലല്ലോ. നുസി പെണ്ണെ, നിനക്ക് അതെ ഉമ്മ കഴിയൂലേ? പിന്നെ വെച്ചാൽ ജമീലത്താത്ത വന്ന് അടിച്ചുവാരി തുടക്കലും ഒക്കെ ഒരുവിധം കഴിച്ചോളും, പാത്രം കഴുകലൊക്കെ. പക്ഷെ കുക്കിംഗ് കണ്ട് കഴിച്ചു വെച്ചാലേ സമാധാനത്തോടു കൂടി എനിക്ക് പോവാലോ.
പെട്ടെന്ന് അവളതാ കൂടുതൽ സംസാരത്തിനൊന്നും നിൽക്കാതെ അതാ പൊടി വാട്ടിക്കുഴച്ച് റെഡിയാക്കി. അവൾ അതാ പ്രസ്സിൽ അമർത്തി തുടങ്ങുന്നു. ഷമ്മാസ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നുസി, പിന്നെ ഞാൻ അമർത്തി തരാം, ഞാൻ വരട്ടെ. ഇക്ക, നിങ്ങൾ പള്ളിയിൽ പോയിക്കോളൂ, സുബഹി ബാങ്കൊന്നും കൊടുത്തിട്ടില്ല. അതിനു മുമ്പായിട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് ചെയ്തു വെക്കാം, എനിക്ക് കുഴപ്പമില്ല, പോയിക്കോളി. സത്യം പറഞ്ഞാൽ നുസൈബ ആ സമയം അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഷമ്മാസിന് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. പഠിച്ചോനെ, പാവം, എന്തൊക്കെയാണാവോ, കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും ഇന്നലെ ഒരു ക്ഷീണം കാര്യം എന്നൊക്കെ പറഞ്ഞിരുന്നു. അല്ല നുസി, നിന്റെ തലവേദനയ്ക്ക് മാറിയോ? സുഖമുണ്ടോ? അതൊന്നുറങ്ങിയപ്പോൾ കുറച്ച് സുഖമുണ്ട്, എന്നാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോവാട്ടോ. അതൊന്നും കുഴപ്പമില്ലാന്നേ, അതൊന്നും വിഷയമല്ല. ഓരോ പത്തിരിയും പൊടി തട്ടി അമർത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അവൾ ഒരു ഭാഗത്തായിട്ട് ഉള്ളിയും തക്കാളിയും എല്ലാം അരിഞ്ഞ് ചിക്കൻ കറിക്കുള്ള സംഭവങ്ങളെല്ലാം സെറ്റാക്കി തുടങ്ങുന്നു. പത്തിരിയെല്ലാം പരത്തി വെച്ചു നവാസ്കാക്കും മക്കൾക്കും ഉമ്മാക്കും ഷമ്മാസിനും എല്ലാവർക്കും ഉള്ളത്. പിന്നെ പത്തിരിയാവുമ്പോൾ കുട്ടികൾ തിന്നും. ദോശയൊന്നും വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമല്ല, എളുപ്പം ദോശയൊക്കെ തന്നെയാണ്. പക്ഷേ പത്തിരി കുറച്ച് റിസ്ക് ഉണ്ടെങ്കിലും മക്കൾക്കൊക്കെ ഇഷ്ടം അതുകൊണ്ടായതുകൊണ്ട് തന്നെ അതാണ് നുസൈബ വേഗം അത് ഉണ്ടാക്കുവാൻ വേണ്ടി ഒരുങ്ങിയത്. ഹോ, എന്തായാലും പരത്തലായി കഴിഞ്ഞു, ഇനി കറി പെട്ടെന്നാക്കാം. അവൾ പെട്ടെന്ന് തന്നെ കുക്കറിൽ തന്നെയാണ് കറി വെക്കുന്നത്. അതും കഴിഞ്ഞ് ചട്ടി അടുപ്പത്ത് വെച്ച് പത്തിരി ചുട്ട് തുടങ്ങുമ്പോഴതാ സുബിഹിൻ്റെ ബാങ്കുലി കേൾക്കുന്നു. അല്ലാ, സുബിഹ് ബാങ്ക് കൊടുത്തു, പഠിച്ചോനെ. അവൾ പെട്ടെന്ന് ആ കല്ല് അടുപ്പത്ത് നിന്ന് മാറ്റി വെച്ചിട്ട് നേരെ ചുട്ട പത്തിരിയെല്ലാം മൂടി വെച്ചു. അതാ ഉളുഹ് ചെയ്യുവാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നു. ഉളുഹ് ചെയ്ത് തിരിച്ചു വന്നു. അവൾ നിസ്കരിച്ചു. അല്ലാ പഠിച്ചോനെ, നേരം വൈകോ. നിസ്കാരവും അല്പം ഖുർആൻ പാരായണവും കഴിഞ്ഞു. പെട്ടെന്ന് അതാ അവൾ ചായ ഉണ്ടാക്കി വെച്ചു. ഷാമോനും നവാസ്കാക്കും ഉമ്മാക്കും കൊടുക്കണം. അതിനുവേണ്ടി പാൽ തിളപ്പിച്ച് ഒരു ഏലക്കായ ഇട്ട് നല്ല സ്ട്രോങ്ങിൽ ചായ ഉണ്ടാക്കി വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഷമ്മാസ് വരുന്നു. ഉമ്മാ ഇതാ. ഉമ്മാക്ക് അവൾ ചായ ഉണ്ടാക്കി കൊടുത്തു. മോളെ, എന്റെ കുട്ടി കുറേ നേരമല്ലേ കഷ്ടപ്പെടുന്നു, മോളങ്ങോട്ട് പോന്നാളി. അപ്പോഴേക്കും നവാസ്കയും വന്നു ഷമ്മാസും. അവർക്കെല്ലാം ആ ചൂടുള്ള ചായ കിട്ടിയപ്പോൾ അത് വല്ലാത്തൊരു ആശ്വാസമായി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചായ കുടിച്ചു. മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പോഴേക്കും നുസൈബ ബാക്കിയുള്ള പത്തിരിയെല്ലാം ചുട്ടുകൊണ്ടേയിരുന്നു. അതിനിടയിൽ ഉപ്പേരിക്കുള്ളത് അരിയുന്നുണ്ട്, കറിക്കുള്ളതെല്ലാം റെഡിയാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ അവളുടെ മനസ്സിൽ കുക്കിങ്ങെങ്കിലും കഴിച്ചിട്ട് പോകണം എന്നായിരുന്നു. എന്നാ പിന്നെ ഉമ്മാക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
പറ്റുമെങ്കിൽ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ട് പോകാനായിരുന്നു ആഗ്രഹം. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ പണികളൊക്കെ തീർത്തിട്ട് തന്നെയാണ് പോരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, ഇപ്പോൾ എന്തൊക്കെയൊരു ശരീരത്തിന് ഒരു അസ്വസ്ഥത ഉള്ളതുപോലെയാണ് അവൾക്ക് തോന്നുന്നത്. മോളെ, ഉമ്മാൻ്റെ കുട്ടി അവിടെ വെച്ചാളി മതി, ഇത്ര ഇടങ്ങാറാണ് ഇവല്, ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തോണ്ട്. എന്നാലതാ സമയം 6 മണി ആയപ്പോഴേക്കും അവളുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിരുന്നു. ചോറ് വെന്തിട്ടില്ല, തിളക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിലൂടെ ഉപ്പേരിയും കറിയുമെല്ലാം അവൾ സെറ്റാക്കിയിരുന്നു. ഇനിയിപ്പോൾ ബീഫോ മീനോ കിട്ടിയിട്ട് വേണം. ചിക്കന് രാവിലേക്ക് കറി വെച്ചു. നുസൈബ ഒരു ഭാഗത്തിരുന്നു. മോളെ, ശരിക്കും പറഞ്ഞാൽ ഉമ്മ അടുക്കളയിലേക്ക് വന്നപ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, നുസിയെ, ഉമ്മാൻ്റെ കുട്ടി നാളെ ഈ പണി എടുക്കരുത് കേട്ടോ. എന്തി ഉമ്മ, പോകാനാവുമ്പോഴേക്കും ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് സമാധാനം ഉണ്ടാവില്ലമ്മ. സാരല്ല, ഈ ഇങ്ങനെ മണ്ടിപ്പായല്ലപ്പോ. ഉമ്മാൻ്റെ കുട്ടി കുറച്ചൊന്ന് റെസ്റ്റ് എടുക്ക്. എന്തി ഉമ്മ? അല്ല, ഒന്നും ഉണ്ടായിട്ടില്ലേ ഇനിയിപ്പോ. അപ്പോഴേക്കും അതാ നുസൈബ ചായയും കടിയും കറിയുമെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെക്കുന്നു. മോളെ, അതൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചോളാം. അപ്പോഴേക്കും ഷമ്മാസു എത്തി അവളെ ഹെൽപ്പ് ചെയ്തു. ചോറ് അടുപ്പത്ത് കിടന്ന് തിളക്കുന്നു. പെട്ടെന്ന് അടുക്കളയെല്ലാം ക്ലീനാക്കി മുറ്റമടിക്കുവാൻ വേണ്ടി അവൾ ഇറങ്ങുന്നു. പെട്ടെന്ന് ഉമ്മ, മോളെ ഇവിടെ വന്നാ. പിന്നെ എന്തിനാ ഇവിടെ ജമീലത്താത്താനെ വിളിക്കണത്? കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അടുക്കള ക്ലീനിങ്ങും കഴിഞ്ഞു, അതന്നെയല്ലേ വലിയ പണി. പിന്നെ ഒന്ന് അടിച്ചൊരു തുടക്കലും മിറ്റടിക്കലും അല്ലേ? ഇങ്ങോട്ട് പോര് വാ. അല്ലമ്മ, ഒന്ന് ഈ അടുക്കള ഭാഗം ഒന്ന് പറ്റേക്കണേ. ആ കുഴപ്പമില്ല, ഇങ്ങോട്ട് പോന്നാ. ഉമ്മ, എന്നാ ഞാൻ കുളിക്കട്ടെ കേട്ടോ. മോള് ചായയും വെള്ളമൊന്നും കുടിച്ചിട്ടുണ്ടാവില്ലല്ലേ? അതൊക്കെ ഉമ്മ ഞാൻ കുടിച്ചോളാം. അവൾ കുളി കഴിഞ്ഞ് ഇറങ്ങി ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അവൾ നേരെ റൂമിലേക്ക് പോയി അവളുടെ യൂണിഫോമിൽ ആണ് ഇറങ്ങി വന്നത്. ഉമ്മാക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. പഠിച്ചോനെ, എൻ്റെ കുട്ടി. മോളെ, ഇതാ ചായ കുടിച്ചോളി. അപ്പോഴേക്കും മക്കളും അതാ എഴുന്നേറ്റ് വന്നിരുന്നു. മോളു, വേഗം പല്ലൊക്കെ തേച്ച് നല്ല കുട്ടിയായിട്ട് ചായ കുടിക്കണം കേട്ടോ. നുസൈബ അതിനിടയിൽ മക്കളുടെ കാര്യവും മറന്നില്ല. ചെറിയ മോനെയും അവൾ എടുത്ത് മുഖം കഴുകി അവർക്ക് ചായ കൊടുക്കുന്നു. മോളെ, നീ യൂണിഫോമിലൊന്നും ആക്കണ്ട, മോള് ചായ കുടിച്ചോ. മോനെ ഷാമോനെ, ഓളൊന്നാണ്ട് ആക്കി കൊടുത്താളാ. മോളെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം കേട്ടോ. ഉച്ചക്ക് ചോറ് അവിടുന്ന് വാങ്ങാണോ ഇവിടുന്ന് കൊണ്ടുപോകുക, എന്താ വേണ്ട വെച്ചാൽ ചെയ്തോണ്ടി മോള്. ഉമ്മ, ഞാൻ 2 പത്തിരി എടുത്തോളാം, എനിക്കത് മതി. അല്ലാ, ഉച്ചക്ക് ഒരു പിടി വറ്റുന്നണം ഉമ്മാൻ്റെ കുട്ടി. അല്ല ഉമ്മ, എന്നാ കുറച്ചും കൂടി ഇട്. അല്ല, ഇത് മതി. 2 പത്തിരിയും അതിലേക്ക് അല്പം കറിയും ഒഴിച്ച് അവൾ ആ ടിഫിൻ ബോക്സ് അടച്ചു.
അപ്പോഴേക്കും ഉമ്മ അവളുടെ കുപ്പിയിലതാ തിളപ്പിച്ചാറിയ വെള്ളവുമാക്കി കൊടുത്തു. മോളെ ഇതാ, ഇത് കുടിച്ചോ, ഇതായിരിക്കും നല്ലത്. ആ 2 പത്തിരണ്ടൊക്കെ കുട്ടി എൻ്റെ വയറ് നിറയോ? അത് മതി ഉമ്മ, വിശപ്പൊന്നും ഉണ്ടാവില്ല. ഫ്രിഡ്ജിൽ നിന്ന് ഒരു ആപ്പിളെടുത്ത് കഴുകി ഉമ്മ കൊടുക്കുന്നു. മോളെ എന്നാ ഇതാ ബാഗിൽ വെച്ചോ, ഇത് ഇന്റർവെല്ലിൻ്റെ സമയത്തൊക്കെ തിന്നാ. ഏയ് അതൊന്നും വേണ്ടുമ്മ, എന്നാ മുറിച്ച് തരട്ടെ ഞാനേ? വേണ്ട, അതൊന്നും വേണ്ടായിട്ടാണ്. നുസൈബ അതെടുത്ത് പെണ്ണെ, ഫ്രണ്ട്സുകളെ കൂട്ടത്തിൽ കഴിക്കാൻ ഒന്നൊന്നും പറ്റില്ലല്ലോ, കുറച്ചധികം കൊണ്ടുപോകേണ്ടി വരും, അതൊന്നും വേണ്ട. എന്നാൽ ടിഫിൻ ബോക്സിൽ രണ്ടെണ്ണം ഇട്. ഇപ്പൊ വേണ്ടായിട്ടാണ് ഉമ്മയുടെ നിർബന്ധപ്രകാരം അതാ അവള് ആ ഒരു ആപ്പിളും ആ ഒരു ചെറിയ കത്തിയും ഉമ്മ കൊടുക്കും. എന്നാ മോളെ ഇതുകൊണ്ട് ഇതിങ്ങനെ മടക്കണ കത്തിയാണ്, നല്ല കത്തിയാണ്, ഇതൊന്ന് ബാഗിൽ വെച്ചോ. ഇതുകൊണ്ട് ആപ്പിള് കട്ട് ചെയ്ത് മുറിച്ച് എല്ലാം തിന്നോണ്ടേ, രണ്ടെണ്ണം വെച്ചോ. ഷാമോനെ ആയില്ലേ, സമയമായി കുട്ടിയെ, നോക്ക് 6:30 ആയിക്കണേ. 6:45-എങ്കിലും ഓള് 7 മണിക്കാണ് പോയിന്നെന്ന് പറഞ്ഞേ, 6:45-എങ്കിലും പോയിക്കോ, ഇപ്പൊ 7-നാന്നും കാത്തിക്കണ്ട. ഉമ്മ ബസ്സിന് പോകുമ്പോഴൊക്കെ അവൾ 7 മണിക്ക് ഒക്കെയാണ് പോവാറുള്ളത്. അപ്പോൾ എന്നാലും വണ്ടിയിൽ നേരം വൈകണ്ട. മോളെ ചായ കുടിച്ചില്ലേ? നുസൈബ അതാ അവളുടെ യൂണിഫോമിൻ്റെ മുകളിൽ കൂടി ആ ഒരു പർദ്ദയും ഹിജാബും അണിയുന്നു. ശരിക്കും ഉമ്മാക്കത് കണ്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോയി. എൻ്റെ റബ്ബേ, പഠിച്ചോനെൻ്റെ കുട്ടി MBBS പഠിക്കുകയാണ്, എന്നിട്ട് പോലും അവൾ കണ്ടില്ലേ ആ ഒരു ഹിജാബ് ആ ഒരു യൂണിഫോമിൻ്റെ മേലെ അണിഞ്ഞത്. മോളെ ഇത് പറ്റുമോ അവിടെ? ഉമ്മ അതിന് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലൊക്കെ, എന്നാലും യൂണിഫോം ഇട്ടിട്ടുണ്ടല്ലോ, കുഴപ്പമില്ല. അങ്ങനെ അതാ ഉമ്മയോട് സലാം പറഞ്ഞുകൊണ്ട് അതാ നുസൈബ ഇറങ്ങുന്നു. മക്കളും നുസൈബയുടെ പിന്നാലെ. മക്കളെ അത് മേമ പോയിട്ട് വരാട്ടോ, അസ്സലാമു അലൈക്കും. അവർക്കെല്ലാം സലാം പറഞ്ഞുകൊണ്ട് അതാ നുസൈബ വാഹനത്തിൽ കയറി. ചെറിയ മോൻ നുസൈബയുടെ പിന്നാലെ പോകുവാൻ വേണ്ടി അതാ കരയുന്നു. ഉമ്മ ദാ കരയുന്നു. ആ ഞാൻ പിടിച്ചോളാം, കൊണ്ടുപോകണോ? അല്ല ഇനി ഉമ്മ ഞാൻ നേരെ ഷോപ്പിക്കല്ലേ, അപ്പൊ പിന്നെ എനിക്ക് അത് പ്രയാസമായിരിക്കും. ഉമ്മ എടുത്തോളൂ. അപ്പോഴൊക്കെ നവാസ് ഓടി വന്നു. മക്കളെ മേമ പോയിക്കോട്ടെ, മേമ പഠിക്കാൻ പോവല്ലേ. നവാസ് കുട്ടിയുടെ കരച്ചിൽ മാറ്റി. മോനെ നവാസേ. ആ എന്തോ ഉമ്മ, ഉമ്മാൻ്റെ കുട്ടിഞ്ഞ് വൈകിപ്പിക്കല്ലേ കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, ഓള് രാവിലെ ഓൾക്ക് നിർബന്ധമായിട്ടും പോകേണ്ടി തന്നെയാണ്. എന്നാലും ഇങ്ങോട്ട് നോക്കിയേ, അടുക്കളയിലത്തെ എല്ലാ പണിയും ഓള് കഴിച്ചേക്കണ്. പാവം ചോറ് ഊറ്റാനും ആയിട്ടില്ല, അതുകൊണ്ട് ഏൽപ്പിച്ച് പോയിക്കണ്. ചോറും കറിയും കൂട്ടാനും എല്ലാം അയക്കണ്, ചോറ് മാത്രമേ ഊറ്റാവുള്ളൂ. ചായ കടി ഈ ഒരു 5:45 6:45 ആകുമ്പോഴത്തേന് ഓളിതൊക്കെ കഴിച്ച് പോണില്ലേ. പാവം സുബഹിൻ്റെ മുമ്പ് എണീറ്റിക്കണ്. ശരിക്കും പറഞ്ഞ നവാസിന് സങ്കടം തോന്നി. ഉമ്മ അവൾ പോയിക്കോട്ടെ, കഷ്ടപ്പെടുത്തണം, നമുക്ക് രാവിലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കുഴപ്പമില്ല.
മോനെ അത് പറഞ്ഞ ഓള് കേൾക്കൂലല്ലോ. ഓൾക്ക് വീട്ടിലത്തെ എല്ലാ ജോലിയും കഴിച്ചിട്ട് മുറ്റടിക്കാനും ഇതിനൊക്കെ ഇറങ്ങിയിരുന്നു. പിന്നെ ജമീല വരുമല്ലോ. ജമീല വന്നു കഴിഞ്ഞാൽ പിന്നെ ഓളൊക്കെ ചെയ്തോളും. പക്ഷെ ഓൾക്കൊരു പൊറുതിയേടാണ്. ഓള് പറഞ്ഞിരുന്നു, ഉമ്മ പണിക്കൊന്നും ആളെ വിളിക്കണ്ട, ഇവിടെ അതിനകത്തുള്ള പണിയല്ലുള്ളൂ, ഞാൻ ചെയ്തോളാന്ന്. പക്ഷെ എനിക്കൊരു പൊറുതിയേട്, ഇതുവരെ വരുത്തിക്കാണ്ട് ഓളിങ്ങോട്ട് വന്നപ്പോൾ വേലക്കാരികളെ ഒഴിവാക്കണത് അതും ഒരു മോശമല്ലേ. രണ്ടാളുണ്ടെങ്കിൽ തരക്കേടില്ല, എന്നാലും വലിയതില്ല. എന്നാലേ എൻ്റെ കുട്ടി വൈകാതെ വേഗം ഒന്ന് ഇപ്പൊ കണ്ടില്ല കുട്ടികളെ കാര്യത്തിലാണ് എനിക്ക്. ഇനിയിപ്പോൾ നുസി പോയാൽ കുട്ടികളിങ്ങനെ ഓളെ തെരഞ്ഞുകൊണ്ട് നടക്കും. പിന്നെ എനിക്ക് പഴയ മാതിരി ഇങ്ങോട്ട് കുട്ടികളെ നോക്കാനും പിടിക്കാനും കഴിയണമില്ല. ഓളുണ്ടാകുമ്പോൾ എനിക്കൊരു സമാധാനം സുഖേനു. എന്നാലും വണ്ടിയില്ല, ഓള് പഠിക്കാൻ പോയിക്കോട്ടെ. ഓളെ മനസ്സത്തെ ആഗ്രഹമാണ്. കാരണം ഓള് നേടിയെടുത്ത റാങ്കാണ് മോനെ. മോനെ ആ പെണ്ണ് അത്രയും കഷ്ടപ്പെട്ട്. ഉമ്മ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം. ഇതെല്ലാം കാണുമ്പോൾ ഫൈസലിൻ്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്, സങ്കടമുണ്ട്. ഷമ്മാസ് നുസൈബിയെ കൊണ്ടാക്കുന്നതും അവളെ കെയർ ചെയ്യുന്നതും കാണുമ്പോൾ താൻ എത്രമാത്രം ഒരു മണ്ടനാണെന്ന് അതാ ഫൈസലിന് തോന്നാണ്. ആൺകുട്ടികളാണെങ്കിൽ ഷമ്മാസിനെ പോലെ ആവണം, അല്ലാതെ എൻ്റെ പോലെ ഒരിക്കലും ആവരുത്, എൻ്റെ പോലെ നീചനാവരുത് ഒരിക്കലും. ആൺകുട്ടികൾ നല്ല തൻ്റേടികളാവണം. എൻ്റെ ഷാമോന് അതിനൊരു ഉദാഹരണമാണ്. നല്ല കരുത്തനായ ആണ്, അതിൻ്റെ ഉമ്മാൻ്റെ മക്കളിൽ എൻ്റെ ഷാമോനെന്നാണ് കിട്ടിയിരിക്കണത്. ഫൈസൽ ഓർത്തു. ഉമ്മ എല്ലാവരും പോയോ? ആ മോനെ, ഞാൻ സുബഹി നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഒന്ന് കിടന്നു. ആ അല്ല, ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച്. അതേ മോനെ, ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഓള് പോയി. ഓളെ കൊണ്ടായി കൊടുത്തു മോനെ. പാവാണ്, കഷ്ടപ്പാടാണ്, ഇതൊന്നും ചെയ്യിപ്പിക്കാൻ പാടില്ല. അതും ഓൾക്ക് ശരീരത്തിന് വലിയൊരു സുഖമില്ല തോന്നുന്നുണ്ട്. ഉമ്മ എന്തിനാ കഷ്ടപ്പെടുത്തണേ? കഷ്ടപ്പെടുത്തല്ല മോനെ, ഓള് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യല്ലേ. ശരിക്കും പറഞ്ഞാൽ ഫൈസലിനും അത് വല്ലാത്തൊരു സങ്കടമായി. ഇത്രയും പുലർച്ചെ വീട്ടിലുള്ള എല്ലാവർക്കും ഭക്ഷണവും കാര്യങ്ങളും ഉച്ചക്കത്തത് വരെ റെഡിയാക്കി പോവാന്നൊക്കെ പറയുമ്പോൾ അതിപ്പോൾ എല്ലാവർക്കും കഴിയണമെന്നില്ല. എങ്കിലും അടുക്കള ക്ലീനിങ്ങും കാര്യങ്ങളും പാത്രം കഴുകലും ഒരു വിധത്തിലെല്ലാം അവൾ കഴിച്ചിട്ടുണ്ട്. പാവം എൻ്റെ പൊന്നു മോനെ, എന്താ ചെയ്യുക? ഓരോരുത്തർക്ക് അങ്ങനെ ഒരു പൊറുതിയേടായിരിക്കും. ചിലവരാണെങ്കിൽ ഒന്നും നോക്കാതെ ഇട്ടെറിഞ്ഞ് പോവും. അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, പല വിധത്തിലല്ലേ ആൾക്കാർ. സത്യം പറഞ്ഞാൽ അവളുടെ സ്ഥിതി ഓർത്തിട്ട് ഫൈസലിന് ദുഃഖം വരുന്നുണ്ട്. റബ്ബേ, പാവാണ്, എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പതാ കോളേജിൽ പോകാനാകുമ്പോഴേക്ക് പണിയെല്ലാം കഴിച്ച് പോകുന്നു. ഫൈസലിന് അവളോട് ദയ തോന്നി. ഉമ്മ, ഇനിയിപ്പോൾ ജമീല താത്ത വന്നിട്ട് കാര്യങ്ങൾ ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ ക്ലീനിങ് മാത്രമല്ല കുക്കിങ്ങും അവരെങ്ങ് ഏൽപ്പിച്ചാലോ? അവർക്ക് അതിനുള്ള ക്യാഷ് എത്ര വെച്ചാൽ ഞാൻ കൊടുത്തോളാം, അതൊന്നും കുഴപ്പമില്ല. മോനെ അതിനെന്നെ ഓൾ അയക്കണില്ലായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ ചെയ്തോളാം എന്ന് പറയാം. ഈ കോളേജ് ഉണ്ടായതുകൊണ്ടാണേ, അല്ലെങ്കിൽ ഓൾക്ക് എങ്ങനെയാ വെച്ചാൽ ചെയ്യാലോ. ഉമ്മ ഒന്നും കുഴപ്പമില്ല, ഒന്ന് ചോദിച്ചു നോക്ക് നിങ്ങൾ മോനെ. ആ ഞോളോട് ചോദിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മളെ ഇഷ്ടപ്രകാരം ഒന്നും കാട്ടണ്ട. ഇനിയിപ്പോൾ ഓൾക്ക് അത് ഒരു സമാധാനക്കേടാണെങ്കിലോ? അതിനനുസരിച്ച്. കാരണം ഓലെന്ന് വെച്ചാലേ ചെറുപ്പം മുതൽ തന്നെ നല്ല വീടൊക്കെ അടുക്കിലും വൃത്തിയിലും പണിയൊക്കെ ചെറുപ്പം മുതൽ തന്നെ ചെയ്ത് പരിചയമുള്ള പെൺകുട്ടികളാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇത് അവർക്കുണ്ടാവും. അതാണ് സംഭവം, വേറൊന്നുമല്ല. നമ്മൾ കരുതി കൂട്ടി എടുപ്പിക്കണമില്ല. എനിക്ക് വേദനയാണ്. ആരും കണക്കിലേറെ പണിയെടുക്കണമെന്നും മരുക്കളെ ഇരച്ചിക്കണം നമ്മൾ അങ്ങനെ കടുപ്പം കാട്ടാൻ പാടില്ല. നമ്മളെ മക്കൾക്ക് എങ്ങനെയാണ് സ്ഥാനം അതുപോലെ തന്നെ മരുമക്കൾക്കും കൊടുക്കണം. പല സ്ഥലങ്ങളിലുണ്ട് മരുമക്കളതാ പട്ടിയെ പോലെ പണിയെടുപ്പിക്കും, എന്നാലോ മക്കളെ നീ എന്തിനാ എടുക്കണേ, ഓളെടുത്തോളൂന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റം കാണിക്കുക. എനിക്ക് ആ സ്വഭാവമേ ഇല്ല. എനിക്ക് സാജി ആയാലും ശരി, അതുപോലെ തന്നെ എൻ്റെ ഫസീലായാലും ശരി, നുസൈബായാലും ശരി, ആരൊക്കെ തന്നെ എനിക്ക് മരുക്കളും മക്കളും ഒരുപോലെ തന്നെ, അതിലൊരു മാറ്റമില്ല. എന്നാൽ ഈ സമയം അതാ ഷമ്മാസിൻ്റെ കൂടെ യാത്ര പോകുന്ന നുസൈബ എന്തൊക്കെയോ അസ്വസ്ഥത അനുഭവപ്പെടുന്നു. അവളതാ ചാരിക്കിടക്കുന്നു. എന്തു പറ്റി പെണ്ണേ? വണ്ടി നിർത്തണോ? വേണ്ട. പിന്നെന്താ, എന്തൊക്കെയൊരു അസ്വസ്ഥത. വെള്ളം വേണോ? ശരിക്ക് ചായ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല, ഒരു ചായ കുടിച്ചാലോ? വേണ്ട, അതൊന്നും വേണ്ട. പിന്നെന്താ, വല്ലാതെ ക്ഷീണം തോന്നുന്നുണ്ടോ? കോളേജിലേക്ക് പോവണ്ടേ? അല്ല, പകുതിയിലേറെ ടൈം ആയില്ലേ, ഇനിയിപ്പോൾ പോകാം. എന്നാൽ ഒന്ന് റിലാക്സായി സീറ്റൊന്ന് കൊണ്ട ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുതരാം. ഹേയ്, അതൊന്നും വേണ്ട. ഷമ്മാസ് പെട്ടെന്ന് അതെല്ലാം റെഡിയാക്കി കൊടുത്തു. അവളവിടെ ചാരി കിടക്കുകയാണ്. നുസി പെണ്ണേ, എന്താ ഹോസ്പിറ്റലിൽ പോയി നോക്കിയാലോ? ഏയ് അതൊന്നുമില്ല, കുഴപ്പമില്ല. ദാ ഒരു 10-15 മിനിറ്റും കൂടെയല്ലേ യാത്രയുള്ളൂ, ദാ ഇപ്പോഴെത്തും. നിന്നെ എങ്ങനെ പെണ്ണേ ഈ കോലത്തിൽ ഞാൻ കൊണ്ടുപോയിടുക? ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്ത് പറ്റി നിനക്ക്? അത് യാത്ര കുറേ ദിവസമായില്ലേ, ഇത്ര രാവിലെ ചെയ്തിട്ട് അതിൻ്റേതായിരിക്കും. ഓഹ്, എന്നാ വെള്ളം വാങ്ങിത്തരാം. ഒന്നും വേണ്ട എൻ്റെ ഷാമോൻക്ക, എനിക്കൊന്നും വേണ്ട. കോളേജിലേക്ക് എത്തിത്തുടങ്ങി. എന്നാൽ ഷമ്മാസും നുസൈബിയും അതാ കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് എല്ലാവരും അവരെ ആകാംക്ഷയോടെ നോക്കി. ദേ എടി, ആ റാങ്കുകാരിതാ, ഇപ്പൊ കുറച്ചായില്ലേ കണ്ടിട്ട്. 1-2 മാസമായില്ലേ. എന്താ ഇത്ര ലോങ് ലീവ്? ഞാൻ വിചാരിച്ച റാങ്കുകാരൊക്കെ പോയി, പുതിയ റാങ്ക് നമുക്കൊക്കെ തട്ടിയെടുക്കാന്നൊക്കെ വിചാരിച്ചു. ദാ വീണ്ടും വന്നിരിക്കുന്നല്ലോ. എന്നാൽ ചില കുട്ടികൾ നുസൈബയെ കണ്ടപ്പോൾ അവളുടെ അടുക്കലേക്ക് വന്നു. ഹായ് നുസൈബ, എവിടെയായിരുന്നു ഇത്രയും ദിവസം? ഞങ്ങള് എടി, അപ്പോ ഇതാരാ? അപ്പൊ അന്ന് നമ്മൾ കണ്ടത്? അന്ന് ഫൈസലായിരുന്നു അവളുടെ ഭർത്താവ് എന്ന് പറഞ്ഞ് വന്നത്. ശരിക്കും എല്ലാവർക്കും ആശങ്ക തോന്നി. എടി, അപ്പോ ഇതാരാണ്? ഇതെൻ്റെ ഭർത്താവാണ്. അപ്പൊ അന്ന് വന്നതോ? അന്ന് നിന്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ പ്രസംഗിച്ചൊക്കെ ചെയ്തില്ലേ? ആ, ഇതാണ് എൻ്റെ ഭർത്താവ്, യഥാർത്ഥ ഭർത്താവ്. അപ്പൊ അതോ ബ്രദറായിരുന്നോ? അങ്ങനെയൊന്നുമില്ല, അത് എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനായിരുന്നു. ഓ, അങ്ങനെ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുമോ എന്നവൾ ഭയപ്പെട്ടു. എടി മൊഞ്ചനാണ് കേട്ടോ, നിന്നെ പോലെ തന്നെ നിന്റെ ഭർത്താവും. അവൾ ആ ഹിജാബ് പൊക്കാതെ തന്നെ അതാ ചിരിക്കുന്നു. എന്നാലും ഇത്രയൊക്കെ ഭംഗിയുള്ള ചെക്കന്മാർക്ക് ഇങ്ങനെ ഹിജാബ് ഇട്ട് നടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പം? അതൊക്കെ അവനവൻ്റെ ഇഷ്ടല്ലേ? അവനവൻ്റെ വസ്ത്രത്തിന്റെ സ്വാതന്ത്ര്യം അവനവനക്കുണ്ടല്ലോ, അതിലൊരാൾക്കും കൈകടത്താൻ പാടില്ലല്ലോ. അതൊക്കെ ഹിജാബ്സ് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ഒരു വിഭാഗം പെൺകുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അത് ഓപ്പൺ ചെയ്യാൻ പലരും മടിക്കും. അത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ തന്നെ ഭർത്താവിൻ്റെ മുമ്പിൽ മാത്രം. അതാണ് എനിക്കിഷ്ടം. ഓ, നല്ല കുട്ടി. സത്യം പറഞ്ഞാൽ നിന്റെ ഡ്രസ്സ് കണ്ടിട്ട് ഞങ്ങൾക്ക് കൊതി തോന്നാണ് കേട്ടോ. ഞങ്ങൾ ഈ ഫാഷൻ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുമ്പോൾ ഓ എനിക്ക് തോന്നാണ് ഇങ്ങനെ ആയാൽ മതിയായിരുന്നു എന്ന്. പെട്ടെന്നതാ ഹിജാബിയുടെ അടുക്കിലേക്ക് അവൻ ഓടി വരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, അവളുടെ ഒരു ബോയ് ഫ്രണ്ട് എന്ന് പറയാം. ആ, ആരത് ഹൂറിയോ? എൻ്റെ പൊന്നാര ഹൂറി, ഞാനും അങ്ങോട്ട് പേടിച്ചു പോയിട്ടോ. എന്തിന്? അല്ലേ നീ ആരോ പറഞ്ഞ് ക്ലാസ് നിർത്തിപ്പോയി എന്നോ, ഇനി വരില്ല എന്നോ, കല്യാണം കഴിഞ്ഞു എന്നോ എന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ. ഞാൻ എല്ലാവരെയും ക്ഷണിച്ചിരുന്നല്ലോ, അപ്പൊ നീ വന്നില്ല? ഞാനത് അറിഞ്ഞില്ല. പിന്നെ ഗേൾസിൻ്റെ കൂടെയൊക്കെ ഞാനിപ്പോ. അല്ല, സത്യത്തിൽ എവിടെ ചെക്കൻ? എൻ്റെ ചെക്കനെ അതാ അപ്പുറത്തുണ്ട്, പോയിട്ടുണ്ടാവില്ല. ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയതാണ്. പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് നടക്കുക പോയിട്ടുണ്ട്. ഓഹോ, നിന്റെ പുതുമണവാളനൊന്ന് കണ്ടിട്ട് വരാം. അവനതാ അവളുടെ പിന്നാലെ പോകുന്നു. നേരെ അതാ ഷമ്മാസിനോട് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇത് എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. ആണല്ലേ? അല്ലേ, കല്യാണം ഞങ്ങൾ വിചാരിച്ച് ബീവി നിർത്തിപ്പോയെന്ന്. ഞാനിവളെ കളിയാക്കാൻ വേണ്ടിയിട്ട് ബീവിന്നോ ഹൂറിന്നോ അങ്ങനെ പലതും വിളിക്കും കേട്ടോ. കാരണം ഞങ്ങളുടെ ക്ലാസ്സിൽ ഹിജാബ് ധരിച്ച് നടക്കുന്ന പെൺകുട്ടികൾ ആകെയുള്ളത് ഇവളാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന്, കുഴപ്പമൊന്നുമില്ല അവൾക്ക്. സത്യം പറഞ്ഞാൽ ഇക്ക, നമ്മൾ വിചാരിച്ച് നിങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞൊക്കെ പോയി ഇനി ഇങ്ങോട്ടൊന്നും വരില്ല എന്ന് വിചാരിച്ചതാണ്. ഹേയ്, എന്താണ് പേര്? എൻ്റെ പേര് ഷമ്മാസ് എന്നാണ്. ആ, ഷമ്മാസ് നുസൈബ. Okay okay. ഇനിയിപ്പോൾ ഡോക്ടർ നുസൈബ ഷമ്മാസ് എന്നൊക്കെ ഇടേണ്ടി വരില്ലല്ലേ? അത് കേട്ട് നുസൈബ ചിരിച്ചു. നീ ഒന്ന് പോടാ ചെക്ക, ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ വേണം.
ആ അതിനല്ലേ. പിന്നെ എങ്ങനെ ഷമ്മാസ്ക ഇങ്ങക്ക് ഇത്രയും റാങ്കുകാരിയെ കിട്ടിയത്? നിങ്ങൾ കണ്ടറിഞ്ഞ് സെലക്ട് ചെയ്തതാണോ? അവൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ ഷമ്മാസ് ചിരിച്ചു. അതൊക്കെ പടച്ചവൻ്റെ വിധിയല്ലേ? അതൊക്കെ പടച്ചവൻ ഓരോരുത്തർക്ക് വേണ്ടി ഓരോന്നിനെ പടക്കല്ലേ? അതൊക്കെ ഒരു ആ ഞമ്മക്കൊന്ന് കണ്ട് നിങ്ങൾ പിടിക്കണേ. ആയിട്ടില്ലല്ലോ, സമയമായിട്ടടാ. നീ MBBS ആണ് കോഴ്സ് പൂർത്തിയാക്ക്. ഇതിപ്പോൾ ഫസ്റ്റ് ഇയറിലായിട്ടുള്ളൂ, ഇനിയുണ്ടല്ലോ 4 വർഷം. അതിനിടക്ക് നിക്കാഹ് കഴിക്കാലോ ഷമ്മാസ്ക. ആയിക്കോട്ടെ, നിക്കാഹ് കഴിക്കാം. പക്ഷെ പെണ്ണിനെ പോറ്റാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഓക്കെ. പെണ്ണിന് മഹർ കൊടുക്കണ്ടേ? ആ അതും ശരിയാ. അപ്പൊ ഇപ്പൊ തന്നെ ആഗ്രഹിച്ചിട്ടൊന്നും കാര്യമില്ലല്ലേ. ആയിക്കോട്ടെ, എന്തായാലും ഡോക്ടറായി ഇറങ്ങട്ടെ. വല്ല നഴ്സുമാരോ ഒക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് കെട്ടാൻ നോക്കാം. പ്രിൻസിപ്പലിൻ്റെ റൂമിൽ അതാ കൺഗ്രാജുലേഷൻസ്. എന്തൊക്കെ തന്നെയാലും ഞാൻ അവൾക്ക് നോട്ട്സ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അതായത് കാരണം നമുക്ക് റാങ്കുകാരെന്ന് വെച്ചാൽ നമ്മുടെ സ്ഥാപനത്തിന് തന്നെ ഒരു അഭിമാനമാണ്. അപ്പോൾ ഈ ഒരു അഭിമാന താരമായി ഇവള് നമ്മളെ കോളേജിൽ വന്ന് ചേർന്നപ്പോഴേ നമുക്കതിൻ്റെ, അതുകൊണ്ടാണ് ഞാൻ ഈ കുട്ടിക്ക് പഠിക്കാനാ കഴിയുമെന്ന് വിചാരിച്ചിരുന്നത്. അല്ലാതെ ഞാൻ ലോങ് ലീവ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്കും നോട്ട്സും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. എസ്പെഷ്യലി ഈ കുട്ടി നമ്മുടെ ഒരു കോളേജിന് തന്നെ വലിയൊരു പ്രതീക്ഷയാണ്. അതുകൊണ്ടൊക്കെ തന്നെ എന്തൊക്കെ തന്നെയല്ലേ അവൾ പഠിക്കും. എനിക്കറിയാം, ഓൺലൈനായാലും ഓഫ്ലൈനായാലും അവൾ പഠിക്കേണ്ടത് അവൾ പഠിക്കും. എനിക്കത് ഞാൻ കൂടിയാണ് അവളുടെ ക്ലാസ് ടീച്ചർ, പ്രിൻസിപ്പാളാണ് എങ്കിലും അവരുടെ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ. നുസൈബയെ കുറിച്ച് നല്ല അഭിപ്രായം കേട്ട മാഷ്, ആ എന്തൊക്കെ തന്നെയാലും നിങ്ങൾ thank you. അപ്പോൾ അന്ന് വന്നിരുന്നത് അതെൻ്റെ ജ്യേഷ്ഠനായിരുന്നു. ഓ ജ്യേഷ്ഠനല്ലേ, ആ ഓക്കെ ഓക്കെ. കൂടുതലായി പ്രിൻസിപ്പൾ അതിനെക്കുറിച്ച് ചോദിക്കുമോ എന്നും ഷമ്മാസ് ഭയപ്പെട്ടു. ഓ ഭാഗ്യം. കാരണം ആദ്യം ജ്യേഷ്ഠൻ കെട്ടി പിന്നെ അനിയൻ കെട്ടി എന്ന് പറയുമ്പോൾ ആളുകളുടെ ഇടയിൽ ഒരു ചിന്താഗതി ഉണ്ടാവും, അതെന്താ അങ്ങനെ അങ്ങനെ പിന്നെ പല പല ചോദ്യങ്ങളാവും. അതുകൊണ്ട് തന്നെ ഷമ്മാസ് ഒരു നിമിഷം പ്രാർത്ഥിച്ചു, റബ്ബേ കൂടുതലായിട്ടൊന്നും ചോദിച്ച് അവളെ വിഷമിപ്പിക്കരുത് എന്നായിരുന്നു അവനും ആഗ്രഹിച്ചിരുന്നത്. എന്നാ നുസൈബ ക്ലാസ്സിലേക്ക് പോയിക്കോളൂട്ടോ. ഷമ്മാസ് അവളെ നോക്കി. അവനും എഴുന്നേറ്റു. മിസ്റ്റർ ഷമ്മാസ്, അവള് പോയിക്കോട്ടെ, പിന്നെ ഞാൻ സർ എത്ര സമയം അവൾക്ക് ചെറുതായിട്ടൊരു ക്ഷീണം പോലെയൊക്കെ ഉണ്ട്, അപ്പോൾ എന്തുണ്ടെങ്കിലും വിളിക്കണ്ട. ആ ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം, ഒന്നും കുഴപ്പമില്ല. ഷമ്മാസ് പ്രിൻസിപ്പലിൻ്റെ റൂമിൽ നിന്നിറങ്ങി. അവൾ ആ വരാന്തയിലൂടെ നടക്കുമ്പോൾ ഷമ്മാസിനെ തന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ഷമ്മാസ് അവളുടെ പിന്നാലെ വരുന്നു. എന്തെന്നറിയില്ല, ഷമ്മാസ് തന്നെ പിരിയുകയാണോ? പിരിയുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാണ് അവൾക്ക് തോന്നിയത്. അവൾക്ക് ക്ലാസ്സിലേക്ക് അങ്ങോട്ട് കയറുവാനേ തോന്നുന്നില്ല. എന്നാൽ അതെല്ലാം മറ്റു കുട്ടികളും നോക്കുന്നുണ്ടായിരുന്നു. ഹോ പിന്നെ എന്താന്നില്ലേ, കണ്ടാ പിന്നെ പ്രണയ ജോഡികളെന്ന് വിചാരിക്കുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടുണ്ടല്ലോ അവരത്, ഇപ്പോഴും കണ്ടില്ലേ, അവർക്ക് പിരിയാൻ കഴിയുന്നില്ല. നുസൈബ അതുവഴി ഇങ്ങനെ പോകുമ്പോൾ അതാ ഷമ്മാസ് പിന്നാലെ നടക്കുന്നു.
അവള് റൂമിലേക്ക് അങ്ങോട്ട് പോകുന്നുമില്ലല്ലോ. ക്ലാസ് റൂമിന്റെ വാതിൽക്കൽ നിന്ന് അവൾ അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഷമ്മാസിന്റെ കണ്ണുകൾ നനയുന്നുണ്ടോ എന്നവൾ ശ്രദ്ധിച്ചു. ഹിജാബി, അവൻ ഒരിക്കൽ കൂടി അടുക്കലേക്ക് അതാ ഓടി വരുന്നു. എന്തെങ്കിലും ക്ഷീണമുണ്ടോ? ഏയ് ഇല്ല, ക്ഷീണമൊന്നുമില്ല. എന്തുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. ആ വിളിക്കാം, ഒന്നും കുഴപ്പമില്ല. എന്നാൽ ഇക്ക അങ്ങോട്ട് പോട്ടെ. പോവാണോ? ആ പിന്നെന്താ, എന്നോട് നിർത്തൂലല്ലോ. ഇത് ക്ലാസ്സല്ലേ, നിങ്ങൾ ക്ലാസ്സിൽ എന്തൊക്കെയാ പഠിപ്പിതാ മിസ്സ് വരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഷാമുൻക എപ്പോഴാ വരിക? ഞാൻ വരും, വൈകാതെ വരും. എന്താ, ഞാൻ ഷോപ്പിൽ നിന്ന് ലീവ് എടുത്ത് വരാം കേട്ടോ. ഓക്കെ. എന്ത് വിഷമമുണ്ടോ? മിസ് ഇതാ ദൂരെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇക്ക എന്നാ ശരി മോളെ, ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഹിജാബിനുള്ളിലൂടെ ആ കണ്ണുനീർ അവൾ തുടച്ചു. അത് കണ്ടുകൊണ്ട് എല്ലാ കുട്ടികളും അതാ കൈയടിക്കുന്നു. ഏ, അപ്പോ ഇതായിരിക്കുമല്ലേ യഥാർത്ഥ പ്രണയം? യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് വേണ്ടത്, വിവാഹം കഴിഞ്ഞിട്ട്, അല്ലാതെ വിവാഹത്തിന് മുമ്പല്ല. അവരെല്ലാവരും കൈകൊട്ടിക്കൊണ്ട് ആ പാട്ട് പാടുന്നു.
അകമേ പൂതിയവളാണ് കദളിത്തെ.
ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഷമ്മാസ് ഇല്ലാതെ നുസൈബയും നുസൈബയില്ലാതെ ഷമ്മാസും അതാ ഒരുപാട് സമയം വേർപെട്ട് നിൽക്കുകയാണ്. മിസ് വന്നപ്പോൾ നുസൈബ ക്ലാസ്സിലേക്ക് കയറി. ഷമ്മാസിനെ ഒരു നോക്കുകൂടി കാണണമെന്ന് അവൾ നോക്കി. അതാ ആ മരത്തിന് ചുവട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന ആ ചുവന്ന കാറ്. അവളുടെ കണ്ണുകൾ ആ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ മിസ് പറഞ്ഞു, listen here Nusaiba, please coming. അവളെ എന്തോ ആവശ്യത്തിനു വേണ്ടി മിസ് വിളിക്കുന്നു. ആ എഴുന്നേൽപ്പിൽ അവൾ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അതാ തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസിൻ്റെ കാറ് പതുക്കെ ആ കോളേജ് ക്യാമ്പസ് വിട്ടു പോകുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.